ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഡ്യൂട്ടിയുടെ ഇടയിലുള്ള കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പുള്ള സമയമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെയാണ് ഇവിടെ നല്ല തണുപ്പുണ്ടാവണത്. ഇപ്പോൾ ഇവിടെ ഐസും വീഴുന്ന സമയമാണ്. ഡിസംബർ ജനുവരിയിലൊക്കെയാണ് കൂടുതൽ ഐസ് വീഴുന്ന സമയം. ഇത് കണ്ട സൈക്കിളൊക്കെ മൂടി പോവാറായി ഐസ് വീണിട്ട്. ഇതിനിങ്ങനെ വീണുകൊണ്ടിരിക്കും. നല്ല കട്ടിയിലാണ് ഐസ് വീണുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇവിടെ വരുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കോട്ടും കാര്യങ്ങളൊക്കെ മേടിച്ച് വരികയാണോ ഇവിടുന്ന് മേടിക്കുകയാണോ നല്ലതെന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇവിടുന്ന് മേടിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഇവിടുന്ന് നമുക്ക് അത്ര വില കൂടുതലല്ലാണ്ട് ഇവിടുന്ന് കിട്ടും. നാട്ടിൽ നിന്ന് നമ്മൾ നല്ല കട്ടിയുള്ള തുണിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് കൊടുന്നാലും ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല, നമുക്കുള്ളിലേക്ക് തണുപ്പടിക്കും. പിന്നെ നാട്ടിൽ ഡെക്കാത്തലോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പില്ലേ, അവിടെ നിന്ന് നമുക്ക് യൂറോപ്പിലേക്കുള്ള ഒരു കളക്ഷൻ അവർക്ക് വേറൊരു ഏരിയ ഉണ്ട്, അവിടുന്ന് നമുക്ക് കിട്ടും. ഞാൻ അവിടെ നിന്നാണ് മേടിച്ചത് കോട്ട്. വലിയ കനമില്ലാത്തതാണെങ്കിലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കോട്ടുകൾ കിട്ടുമ്പോൾ മേടിച്ചിട്ട് വരുന്നത് കുഴപ്പമില്ല. ബാക്കി ഷൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിക്കുകയായിരിക്കും നല്ലത്. ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഷൂവും ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമേ നമുക്ക് ഈ തണുപ്പൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ ഗ്ലൗസും ഷൂവും ക്യാപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഈ തണുപ്പ് വല്ലാണ്ട് ഫീൽ ചെയ്യില്ല. നമുക്ക് സാധാരണ നടക്കണ പോലെ നടക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലാണ്ട് പരിചയമായി പോവും. പിന്നെ ഡ്രൈവർമാരായിട്ട് വരുന്നവർക്ക് കൂടുതലും അവർ വണ്ടിയുടെ ഉള്ളിലായിരിക്കും. അപ്പോൾ എല്ലാ വണ്ടിയുടെ ഉള്ളിലും ഹീറ്റർ ഉണ്ടാവും. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കാകെ പത്തോ ഇരുപതോ മിനിറ്റ് ഞങ്ങൾക്ക് പുറത്ത് ഇറങ്ങേണ്ടി വരുന്നുള്ളൂ. അപ്പം നമ്മൾ അതിനനുസരിച്ച് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് തണുപ്പൊന്നും തീരെ ഫീൽ ചെയ്യാറില്ല. പിന്നെ നമ്മൾ റൂമിൽ പോയാൽ എല്ലായിടത്തും ഇവിടെ ഹീറ്റർ ഉണ്ടാവും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തണുപ്പൊന്നും നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. പിന്നെ മഞ്ഞ് വീണ സമയത്ത് വണ്ടി ഓടിക്കുമ്പോഴാണ് കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ വെള്ള കളറിൽ കാണുന്ന മഞ്ഞ് വലിയ പ്രശ്നമല്ല. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഓടിക്കുമ്പോൾ മഞ്ഞിങ്ങനെ താന്ന് മഞ്ഞിൽ കൂടെ ഇങ്ങനെ താന്ന് പോകുന്നുള്ളൂ. പക്ഷേ ഈ മഞ്ഞ് വീണ് വീണിട്ട് അത് കറുത്ത കളറാവും. കറുത്ത കളറായി കഴിഞ്ഞാൽ നല്ല കട്ടിയാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് സ്ലിപ്പാവാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ കൂടുതലും ഹൈവേകളിലൊക്കെ അവർ നന്നായി ക്ലീനിങ് നടക്കുന്നുണ്ടാവും. വണ്ടികൾ വന്നിട്ട് ഐസ് ക്ലീൻ ചെയ്ത് പോവും. പിന്നെ ഇങ്ങനെ ഉപ്പ് വെതറും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. പിന്നെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടാകുമ്പോൾ ഒരു വണ്ടി പോകുമ്പോൾ ആ വണ്ടിയുടെ ടയറിൻ്റെ അതന്നെ ഫോളോ ചെയ്തിട്ട് എല്ലാ വണ്ടികളും ഇങ്ങനെ പോകുമ്പോൾ അവിടെ അങ്ങനെ ഐസ് ഇങ്ങനെ പിടിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യുക. ചെറിയ വണ്ടികളൊക്കെ വലിയ വണ്ടികൾ പോണ ട്രാക്കിൽ തന്നെ പിന്നാലെ ഇങ്ങനെ പിടിച്ച് പോരും. അത് നമുക്ക് കുറച്ച് ഓടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
അങ്ങനെ ഇവിടെ ഏകദേശം ഒരു നാലര മണിയായി. ആ സമയത്ത് ഈ ഏകദേശം ഇരുട്ടാവും ഇവിടെ വിൻ്റർ ആകുമ്പോൾ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, കുറേ ട്രാക്ടറുകൾ കല്യാണ വീട്ടിലേക്ക് പോണ പോലെ മാല ബൾബൊക്കെ ഇട്ടിട്ട് പോകണുണ്ട്. എന്തോ ഒരു പരിപാടി കഴിഞ്ഞിട്ട് പോകാൻ തോന്നുന്നുണ്ട്. ഇവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ കൂടുതലുള്ള കാരണം ഇതുപോലെ ഒരുപാട് ട്രാക്ടറുകളുണ്ട്. അതങ്ങനെ അധികമൊന്നും റോട്ടിലേക്ക് ഇറങ്ങി കാണാറില്ല. ഇതെന്തോ പരിപാടി കഴിഞ്ഞിട്ട് വരികയെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് മാല ബൾബൊക്കെ ഇട്ട് നന്നായി അലങ്കരിച്ചിട്ട്. ഇവിടെ വിൻ്ററാകുമ്പോൾ നേരം വെളുക്കാനും കുറച്ച് സമയം പിടിക്കും. ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴൊക്കെയാണ് വെളിച്ചം വരുള്ളൂ. ചില ദിവസങ്ങളിൽ മഞ്ഞുള്ള ദിവസങ്ങളിൽ പിന്നെയും നേരം പിടിക്കും. ഇപ്പോൾ കണ്ട മഞ്ഞ് വീണ് തുടങ്ങി വീണ്ടും. അപ്പോൾ നിങ്ങൾ ആ കാറൊക്കെ പാർക്ക് ചെയ്ത് കണ്ടാലറിയാം മഞ്ഞിൻ്റെ വീണൊരു ശക്തി. ഗ്ലാസ് വന്ന് വീണ് കണ്ട. പിന്നെ റോഡ് കണ്ട മൊത്തം വെള്ള കളറായി. ഇതിനെ ഓടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്താ വെച്ചാൽ നമുക്ക് ട്രാക്ക് മാറിപ്പോകണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. നല്ല രണ്ട് ട്രാക്കിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ എല്ലാ വണ്ടിയും ഒരേ ട്രാക്കിൽ തന്നെ പോവുള്ളൂ ഇങ്ങനെ നന്നായി മഞ്ഞ് വീഴുമ്പോൾ. അത് കാരണം നമുക്ക് ഇത് ചെറിയ റോഡാണ്, അത് കാരണം ക്ലീനിങ് ഇല്ലാത്ത റോഡാണ്. വലിയ ഹൈവേകളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനിങ് ഉണ്ടാവും, അത് കാരണം നമുക്ക് ബുദ്ധിമുട്ട് വരില്ല. കണ്ട ഈ ഹൈവേയിൽ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ലാസ്റ്റത്തെ ട്രാക്ക് മാത്രമാണ് മഞ്ഞ് വീണ് കിടക്കണുള്ളൂ. പിന്നെ വണ്ടികൾ പോണതിനനുസരിച്ചിട്ട് അവിടെ മഞ്ഞിങ്ങനെ ഇല്ലാതിരിക്കും. ഇതുപോലത്തെ ചെറിയ വണ്ടികളൊക്കെ ചെറിയ നടക്കണ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യണ വണ്ടിയാണത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.